പുനലൂർ ചെമ്മന്തൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവം ജനുവരി 21 മുതൽ 26 വരെ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ഈ വർഷം 21-ാം തീയതി, ജാനുവരി 21-ാം തീയതി മുതൽ തുടങ്ങി ജാനുവരി 26-ാം തീയതി തൈപ്പൂയത്തോടുകൂടി അവസാനിക്കുന്നതാണ്. ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത് 26-ാം തീയതി റിപ്പബ്ലിക് ദിനാഘോഷ ആയതുകൊണ്ട് ഈ വർഷത്തെ ഉത്സവത്തിന്റെ എഴുന്നള്ളത്ത് സാധാരണ രീതിയിൽ 8, 8:30 ആകുമ്പോഴാണ് ശിവക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്നതിനാൽ ഈ വർഷം അത് അല്പം കൂടി നേരത്തെ തുടങ്ങണം എന്ന് തീരുമാനിക്കുന്നതിന് പ്രകാരം കൃത്യം 8 മണിക്ക് തന്നെ ശിവക്ഷേത്രത്തിൽ നിന്നിറങ്ങി ടൗൺ ചുറ്റി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നു. അതാണ് ഈ വർഷത്തെ ഒരു പ്രത്യേകത. ഈ വർഷം 21-ാം തീയതി കൊളക്കട നമ്പോണത്തിലെ വടശ്ശേരി മഠത്തിൽ നാരായണരുടെ കാർമ്മികത്വത്തിൽ കൊടികേറി ഉത്സവം ആരംഭിക്കുകയാണ്. ഈ 26-ാം തീയതി തൈപ്പൂയത്തോടു കൂടിയാണ് ഈ ഉത്സവം അവസാനിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വർഷം ക്ഷേത്രകലകൾ മാത്രം തന്നെ ക്ഷേത്രത്തിൽ അവതരിപ്പിച്ചാൽ മതി എന്ന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കലകൾ, ക്ഷേത്ര ആത്മീയമായിട്ട് ബന്ധപ്പെട്ട കലകൾ മാത്രമാണ് ഈ വർഷം അവതരിപ്പിക്കുന്നത്. തിരുവാതിര, അതുപോലെ തന്നെ പിന്നെ നൃത്യങ്ങൾ, വിൽക്കലാമേള, കാരണം മൺമറഞ്ഞു പോകുന്നൊരു കലാരൂപമാണ് വിൽക്കലാമേള. അത് ഈ വർഷം നമ്മുടെ ക്ഷേത്രത്തിൽ നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുന്നത് പോലെ തന്നെ ഒരു വടക്ക് പാണ്ഡവപ്പട എന്ന പേരിൽ ഈ വെഞ്ഞാറമ്മൂട് മണിക്കൂട്ടിൽ അവതരിപ്പിക്കുന്ന നാട്ടരങ്ങന്റെ പാണ്ഡവപ്പട എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ വർഷം നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഉത്സവങ്ങളിൽ ഒന്ന് നവമി, ഈ കന്നിമാസത്തിൽ നടത്തുന്ന നവമി മഹോത്സവം, അതുപോലെ തന്നെ സ്കന്ദഷഷ്ടി, തുലാമാസത്തിലെ സ്കന്ദഷഷ്ടി, അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉത്സവമായ തൈപ്പൂയ മഹോത്സവം. ഇതാണ് ക്ഷേത്രത്തിൽ ധാരണ നടത്തി വരാറുള്ളത്. അതിൽ തന്നെ ക്ഷേത്ര പിന്നെ ഈ തൈപ്പൂയ മഹോത്സവത്തിന്റെ എന്നാണ് ഈ കാവടി എഴുന്നള്ളത്ത്. ഏതാണ്ട് 600 പരം കാവടികൾ നമ്മൾ ശരിയാക്കി ക്ഷേത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഭക്തജനങ്ങൾ വഴിപാടായിട്ടെടുത്ത് ശിവക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ഈ ടൗൺ ചുറ്റി നമ്മുടെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുകയാണ് പതിവ്. അതുപോലെ തന്നെ ഈ വർഷവും തന്നെയാണ് നടത്തുന്നത്. പിന്നെ മറ്റൊന്ന് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ് കളഭാഭിഷേകം. കളഭാഭിഷേകം ക്ഷേത്രത്തിലെ നമ്മുടെ മേൽശാന്തി ബ്രഹ്മശ്രീ ശിവപ്രസാദ് തിരുമേനിയുടെ ആഭിമുഖ്യത്തിലാണ് നടത്തുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പറയെഴുന്നള്ളത്ത്. ഈ വർഷം മുൻകാലങ്ങളിൽ പോലെ തന്നെ 3 ദിവസം പറ എഴുന്നള്ളത്ത്, ദേശം ചുറ്റി പറ എഴുന്നള്ളി ഭഗവാനെ ദേശത്തിലെല്ലാം ദേശം കാണിക്കുന്നതിന് വേണ്ടി 3 ദിവസം പറ എഴുന്നള്ളത്ത് നടത്താറുണ്ട്. അത് ഈ വർഷവും ജാനുവരി 12, 13, 14 തീയതികളിലാണ് നടത്തുന്നത്. അതിനുശേഷം ഈ ക്ഷേത്ര ഉത്സവം ആരംഭിക്കുന്ന പറയുന്നത് മുരുകന്റെ ഏറ്റവും പാലകനായിട്ടുള്ള ഹിഡുമ്പനെ ആഘോഷത്തോടു കൂടിയാണ് ഈ വർഷം തുടങ്ങാറുള്ളത്. ഹിഡുമ്പ പൂജ അന്ന് തന്നെ തൃക്കൊടിയേറ്റുന്നതിന് അന്ന് തന്നെ ഹിഡുമ്പ പൂജ ഉണ്ട്.
21-ന് രാവിലെ 8 മുതൽ ഭാഗവത പാരായണം, ഉച്ചകഴിഞ്ഞ് 3-ന് കൊടിമരം എഴുന്നള്ളത്ത്, രാത്രി 8:05-നും 8:25-നും മധ്യേ ചിങ്ങരാശിയിൽ തൃക്കൊടിയേറ്റ്, മറ്റ് വിശേഷ പൂജകളും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഹിഡുമ്പന്റെ സന്നിധിയിൽ വെച്ച് പൂജിച്ച് വളരെ ഭംഗിയായി പൂജിച്ചതിന് ശേഷമാണ്, ഹിഡുമ്പനൂട്ടിന് ശേഷമാണ് രാത്രി 8:05-ന് തൃക്കൊടി ഏറുന്നത്. അത് നമ്മുടെ ക്ഷേത്രത്തിലെ തന്ത്രിമുഖ്യൻ വടശ്ശേരി മഠം നാരായണ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടക്കുക. തുടർന്നുള്ള ദിവസങ്ങളിൽ വിശേഷാൽ പൂജകൾ, ഉപദേവതകൾക്കെല്ലാം വിശേഷാൽ പൂജകൾ നടക്കും. 2024 ജനുവരി 26-ന് തൈപ്പൂയം ഈ വർഷം റിപ്പബ്ലിക് ഡേയുടെ അന്ന് തന്നെ വരുന്നത് കൊണ്ട് നമ്മൾ ഈ ഘോഷയാത്ര നോട്ടീസിൽ ഒരു 7:30-നാണ് വെച്ചിരിക്കുന്നത്. അത് അന്ന് തന്നെ ആ സമയത്ത് തന്നെ നടക്കേണ്ടത് വളരെ അനിവാര്യതയായതുകൊണ്ടും ഇനിയും കാവടി ബുക്ക് ചെയ്യാനുള്ള ഭക്തജനങ്ങൾ ഇത് ബുക്ക് ചെയ്യേണ്ടത് കൊണ്ടുമാണ് നമ്മളത് അറിയിക്കുന്നത്. കാര്യം ഒരു 100-600-ൽ പരം കാവടികൾ മാത്രമാണ് നമ്മൾ സജ്ജമാക്കുന്നത്. അത് മുൻകൂട്ടി തന്നെ അത് ക്ഷേത്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടില്ലെങ്കിൽ ആ സമയത്ത് വലിയ അസൗകര്യം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഭക്തരെ അതുകൂടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ 7:30-ന് തന്നെ കൃത്യമായും തൃക്കോതേശ്വരം ക്ഷേത്രത്തിൽ നിന്ന് ഈ കാവടി എഴുന്നള്ളത്ത് ആരംഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിനൊരു വ്യവസ്ഥിതി പ്രകാരം ഒരു 3 ദിവസത്തെ ഒരു ദേശപ്പറയുണ്ട്. അപ്പോൾ അത് 2024 ജനുവരി 12, അതായത് ഈ വരുന്ന വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ്. അപ്പോൾ അത് ആദ്യത്തെ ദിവസം ചെമ്മന്തൂര്, പത്തേക്കർ, ആരംപുന്ന, പുത്തയം ആ ഭാഗത്ത് നടക്കും. ജനുവരി 13-ാം തീയതി ശനിയാഴ്ച ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗം മഞ്ഞമങ്കാല, പ്ലാത്തറ, കുതിരച്ചിറ, വാഴവിള എന്നീ ഭാഗങ്ങളാണ്. അവസാന ദിവസമായ ജനുവരി 14-ന് ഞായറാഴ്ച പാണ്ടയം, കലങ്ങുമുകൾ, കോമളംകുന്ന്, പകടി, ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗം എന്നീ ഭാഗങ്ങളിലാണ് ഈ ദേശപ്പറ നടക്കുന്നത്. അതെനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പുനലൂരിൽ ദേശപ്പറയുള്ള ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. നമ്മുടെ ക്ഷേത്രത്തിൽ അത് പണ്ട് മുതലുള്ള ഒരു ആചാരമാണ്, അത് നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ഭക്തജനങ്ങൾ ഈ ഡേറ്റ് നന്നായിട്ട് ഓർത്തിട്ട് ഈ ദിവസങ്ങളിൽ തന്നെ അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തു വെക്കണമെന്ന് അറിയിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ തൃക്കോതേശ്വരം ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന ഈ കാവടി ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിയതിനു ശേഷം അഷ്ടദ്രവ്യ അഭിഷേകം, ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അഷ്ടദ്രവ്യ അഭിഷേകം നടക്കും. മുൻകാലങ്ങളിൽ നമ്മൾ പഞ്ചാമൃതമൊക്കെ നമ്മുടെ ക്ഷേത്രത്തിൽ തന്നെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഈ പ്രാവശ്യം നമ്മൾ പഴനിയിലെ അതേ സെയിം ആയിട്ട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് കമ്മിറ്റി പാലക്കാട് നിന്ന് ഒരു സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാടിനെ കൊണ്ടുവന്നാണ് ഈ പ്രാവശ്യം നമ്മൾ പഞ്ചാമൃതം ഉണ്ടാക്കുന്നത്. അതും കൂടെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളുടെയും നിസ്സീമമായ സഹായവും സഹകരണവും ഒക്കെ ഈ ഉത്സവത്തിനുണ്ടാവണമെന്ന് അറിയിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഭാരവാഹികളായ എസ് ജയദേവൻ നായർ, ജെ രാധാകൃഷ്ണപിള്ള, ബിജു കാർത്തികേയൻ, ക്ഷേത്രം മേൽശാന്തി ശിവപ്രസാദ് പോറ്റി എന്നിവർ പങ്കെടുത്തു. News bureau, Punalur.